ആദിയിൽ നീണ്ട നിദ്രയിലായിരുന്ന മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഒരു പത്മമുണ്ടായി. അനേകം യോജന നീളവും വീതിയുമുള്ള ആ പത്മത്തിൽ ബ്രഹ്മദേവൻ ആവിർഭവിച്ചു. തന്റെ ഉത്ഭവം ഏതെന്നറിയാനായി ബ്രഹ്മദേവൻ താമരയുടെ തണ്ടിലൂടെ താഴേക്കിറങ്ങി. അതിന്റെ ഫലം ലഭിക്കാത്തതിനെ തുടർന്ന് അദ്ദേഹം തിരിച്ച് മുകളിലേക്ക് പോകാൻ തീരുമാനിച്ചു. അതിലും ഫലം കാണാതെ ബ്രഹ്മദേവൻ കുഴങ്ങി നിന്നപ്പോഴാണ് അദ്ദേഹം ശ്രീഹരിയെ കാണുന്നത്. നിദ്രയിൽ നിന്നുണരുന്ന ശ്രീഹരി ബ്രഹ്മദേവനെ സ്വാഗതം വത്സ എന്നരുളി സ്വീകരിച്ചപ്പോൾ തന്നെ വത്സൻ എന്ന് വിളിച്ചതിലൂടെ ചെറുതാക്കാൻ ശ്രമിച്ചു എന്ന് ബ്രഹ്മദേവൻ ആരോപിച്ചുകൊണ്ട് കയർത്ത് സംസാരിക്കുകയുണ്ടായി. ആദ്യം ശാന്തനായി നിന്ന മഹാവിഷ്ണു ബ്രഹ്മദേവന്റെ തുടർന്നുണ്ടായ വർത്തമാനത്തിൽ കുപിതനാവുകയും അവർ തമ്മിൽ ഒരു വാഗ്വാദം തന്നെ ഉണ്ടാവുകയും ചെയ്തു. വൻ തർക്കം നടന്നിരുന്ന മഹാവിഷ്ണുവിന്റെയും ബ്രഹ്മദേവന്റെയും നടുവിൽ ആദിയും അന്തവും കാണാത്ത ബൃഹത്തായ ഒരു അഗ്നിലിംഗമുണ്ടായി. അതിന്റെ ശിരോഭാഗം അന്വേഷിക്കാൻ വേണ്ടി ബ്രഹ്മദേവൻ ഹംസത്തിന്റെ രൂപത്തിൽ മുകളിലേക്കും താഴ്ഭാഗം കണ്ടെത്താൻ വേണ്ടി മഹാവിഷ്ണു ശ്വേതവരാഹത്തിന്റെ രൂപത്തിൽ താഴേക്കും ഗമിച്ചു. അനേകം വർഷങ്ങളോളം സഞ്ചരിച്ചെങ്കിലും ഇരുവർക്കും അതിന്റെ രണ്ടറ്റങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ബ്രഹ്മദേവൻ മുകളിലേക്ക് ഗമിച്ചുകൊണ്ടിരിക്കെ ഒരു കേതകി പുഷ്പം താഴേക്ക് വരുന്നത് കണ്ടു. താൻ ഈ ലിംഗത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്തിൽ നിന്നാണ് വരുന്നതെന്നും അനേകം വർഷങ്ങളായി സഞ്ചരിച്ചിട്ടാണ് താൻ ഇവിടെ എത്തിയതെന്നും ബ്രഹ്മദേവനോട് അറിയിച്ച കേതകി പുഷ്പത്തിനെ കൂട്ടുപിടിച്ച് അദ്ദേഹം താൻ ഈ ലിംഗത്തിന്റെ ശിരോഭാഗം കണ്ടെത്തിയെന്ന് മഹാവിഷ്ണുവിനെ പറഞ്ഞു ഫലിപ്പിക്കാൻ തീരുമാനിച്ചു. കേതകി പുഷ്പവുമായി തിരിച്ചെത്തിയ ബ്രഹ്മദേവനും താഴത്തെ അഗ്രം കാണാതെ തിരിച്ചെത്തിയ മഹാവിഷ്ണുവും ഒടുവിൽ ആരംഭിച്ച സ്ഥലത്ത് തന്നെ എത്തി. അവിടെ ചെന്നപ്പോൾ ബ്രഹ്മദേവൻ ഈ ലിംഗത്തിന്റെ ശിരോഭാഗത്തു നിന്ന് ലഭിച്ച കേതകി പുഷ്പം തന്റെ വിജയത്തിന് സാക്ഷിയാണെന്ന് അരുളി ചെയ്തു. മഹാവിഷ്ണു ഇത് വിശ്വസിച്ചുകൊണ്ട് ബ്രഹ്മദേവനെ വണങ്ങാൻ തുടങ്ങവേ അഗ്നിലിംഗത്തിൽ നിന്നും മഹാദേവൻ സ്വരൂപനായി പുറത്തു വന്നു. ദേവിയോടൊത്ത് സദാശിവ രൂപത്തിൽ നിന്നിരുന്ന മഹാദേവൻ പിന്നീട് തന്റെ ശബ്ദ ബ്രഹ്മരൂപവും കാണിക്കുന്നുണ്ട്. അസത്യത്തിന് കൂട്ടുനിന്ന കേതകി പുഷ്പം തന്റെ ഒരു പൂജയ്ക്കും ഇനി ഉപയോഗിക്കില്ല എന്ന് ശപിക്കുകയും ചെയ്തു മഹാദേവൻ. സത്യത്തിൽ ഉറച്ചു നിന്ന മഹാവിഷ്ണു തന്നോട് തന്നെ തുല്യ പ്രാധാന്യമുള്ള ഒരു ദൈവമായിരിക്കുമെന്നും അദ്ദേഹത്തിന് പ്രത്യേകം ക്ഷേത്രങ്ങളും പ്രത്യേകം പൂജാരീതികളും ഉണ്ടാകുമെന്നും മഹാദേവൻ അറിയിച്ചുകൊണ്ട് മഹാവിഷ്ണുവിനെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്.